Bigg Boss Malayalam season seven ആവേശകരമായി മുന്നേറുന്ന സാഹചര്യത്തിൽ ഇപ്പോഴിതാ ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് നൂറ ബിഗ് ബോസിൽ നിന്ന് എന്നേക്കുമായി പടിയിറങ്ങിയിരിക്കുന്നു. നൂറയുടെ എവിക്ഷൻ ആരും തന്നെ പ്രതീക്ഷിച്ചില്ല എന്നുള്ളതാണ് വാസ്തവം. എന്തു തന്നെയായാലും നൂറ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പടിയിറങ്ങിയപ്പോൾ അനുമോളോട് മാപ്പ് പറഞ്ഞുകൊണ്ടാണ് നൂറ ബിഗ് ബോസിൽ നിന്ന് പടിയിറങ്ങിയത്. അക്ബർ, നെവിൻ, നൂറ എന്നിവരായിരുന്നു ഡേഞ്ചർ സോണിൽ. എന്തായാലും നൂറ പുറത്തായതോടുകൂടി ഇപ്പോൾ ടോപ്പ് ഫൈവ് സ്ഥിരീകരിച്ചിരിക്കുന്നു. എന്തായാലും ടോപ്പ് ഫൈവിലെത്തേണ്ട മത്സരാർത്ഥിയായിരുന്നു നൂറ. രണ്ട് ദിവസത്തെ കയ്യിലിരിപ്പ് കൊണ്ടാണ് നൂറ ബിഗ് ബോസിൽ നിന്ന് പുറത്തായി എന്നാണ് ഇതിനോടകം വരുന്ന കമന്റുകൾ. എന്തായാലും നൂറ പുറത്തായതോടുകൂടി ഇരുവരുടെയും ഒന്നിച്ചുള്ള ലൈവിനു വേണ്ടി കാത്തിരിക്കുകയാണ് ഇപ്പോൾ ഇരുവരുടെയും ആരാധകരും ഒന്നടങ്കം. അനുമോൾക്കെതിരെ തിരിയുമോ അതോ അനുമോൾക്ക് സപ്പോർട്ടുമായി ഇരുവരും എത്തുമോ എന്നുള്ളതെല്ലാം തന്നെ കണ്ടു തന്നെ അറിയാം. എന്തായാലും പുറത്തിറങ്ങിയ ആദില ഇതിനോടകം ലൈവിൽ എത്തി തന്റെ ഭാഗം വ്യക്തമാക്കിയിരുന്നു. ഇനി നമുക്ക് നൂറയുടെയും ആദിലയുടെയും ഒന്നിച്ചുള്ള പ്രതികരണത്തിന് വേണ്ടി കാത്തിരിക്കാം. നാളെയാണ് ഗ്രാൻഡ് ഫിനാലെ.